നല്ല സൂപ്പർ മൊരിഞ്ഞവിടെ എന്ത് ടേസ്റ്റ് അല്ലേ?
ഈ ടേസ്റ്റ് നിനക്ക് എന്നും കിട്ടണോ?
എന്നും കിട്ടണം.
നീ ഗൾഫിൽ പോവാതെ ഈ നാട്ടിൽ തന്നെ അങ്ങ് നിക്കടാ.
അല്ലെ ചുമ്മാ ഇരി അളിയാ, നീ കൊറേ ദിവസം കൊണ്ട് ഗൾഫിൽ പോലെ പോലെ എന്ന് പറഞ്ഞ നിന്റെ മൈൻഡ് മാറ്റല്ലേ ആശിറേ?
ഞാൻ ഐഡിയ പറയട്ടാ.
എന്ത്?
ഗൾഫിൽ പോണ്ടറാ.
അളിയാ ചുമ്മാ ഇരി അളിയാ,
ഡാ അളിയെ പോണ്ടറാ, ഡേയ് പോണ്ടറാ.
വേണ്ട, വേണ്ട.
ഡേയ് ഗൾഫിൽ പോണ്ടറാ. ഡാ അളിയാ.
നിനക്കെന്താ ആശിറേ? എന്റെ വീട്ടിലെ കാര്യം, എന്റെ വാപ്പാടെ ഉമ്മാടെ പെങ്ങളെ കാര്യമല്ല നീ നോക്കുവോ? എങ്കിൽ ഞാൻ ഇവിടെ നിക്കാം.
നീ പോയാ പിന്നെ എനിക്ക് ഇവിടെ ആരുമില്ല.
ഡാർക്ക നിനക്കെന്ത്? എന്റെ വീട്ടുകാരെല്ലാം പട്ടിണി കിടത്തിയിട്ട് ഞാൻ നിന്റെ കൂടെ കിടക്കണോ?
നീ കൂടെ പോയാ എനിക്ക് ആരുമില്ലടാ.
വീട്ടുകാരോടെ പറഞ്ഞിട്ട് ഒരു പെണ്ണ് കെട്ടിച്ചേരാൻ പറ. അപ്പൊ കാര്യമൊക്കെ പറഞ്ഞിരിക്കുക ഒരാളാവും. എനിക്കൊരു കൊച്ചുണ്ട്, അവളെ കെട്ടണം, എനിക്ക് ജോലി വേണം, എനിക്ക് ഗൾഫിൽ പോയാൽ പറ്റത്തുള്ളൂ. നീ ഒന്നും മിണ്ടായിരിക്കും.
നാട്ടിലാണെങ്കിൽ നിനക്ക് ഒറ്റ ഒരു ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഹാഷിറുണ്ട് നിന്റെ കൂടെ. പോവരുത് പറഞ്ഞാൽ പോവരുത്.
അളിയ ഞാൻ വരുന്നില്ലെന്ന് അറബിയെ വിളിച്ച് പറയട്ടാ.
പറളിയാ അന്ത തത്തൽ ഹത്തിരി അലന്ത കംബാക്ക് നഹി ഹത്ത സൗദി അറേബ്യ തു ഹല ഹദിബി അസ്സലാമു അലൈക്കും വിളിച്ച് പറളിയാ.
Cancel my visa everything. എന്റെ പെങ്ങളാര് കെട്ടൂടാ? എനിക്ക് അവളെ കെട്ടിക്കണ്ടേടാ. ഏ എന്തെങ്കിലും പറയടാ ആശിറേ. എന്ത്?
അവളെ ഞാൻ കെട്ടിക്കോളാടേ.
നീ ജനിച്ചപ്പോ ഇട്ട നിക്കറല്ലേടാ ഇത്. ഇതുപോലെ മാറ്റാൻ കഴിയില്ലാത്ത നിനക്ക് ഞാൻ എന്റെ പെങ്ങളെ കെട്ടിച്ചേരണോ? നിനക്ക് അവളെ കെട്ടിച്ചേർന്ന് നിന്റെ ദാരിദ്ര്യവും അവളെ ദാരിദ്ര്യവും എല്ലാം ഞാൻ കാണണം എന്റെ വീട്ടിൽ നിന്ന്. ഇത് ഏത് വർഷത്തെ ജേഴ്സിയാടാ?